നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിമിനെ ലക്ഷ്യമിട്ട് വീണ്ടും കൊലവിളിയും അക്രമം നടത്താനുമുള്ള നീക്കം അപകടകരമാണെന്നും നേതൃത്വം ഗൗരവത്തോടെ കാണുമെന്നും യുഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബിഎംഎസ് നടത്തിയ പ്രകോപന മുദ്രാവാക്യങ്ങൾ ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമാണോ എന്ന് സമൂഹം തിരിച്ചറിയണമെന്ന് പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം.
പാനൂർ നഗരസഭാ ചെയർമാനും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ കെ പി ഹാഷിമിനെതിരെയുള്ള കൊലവിളിയുമായി തെരുവിലിറങ്ങിയ ബിഎംഎസ് പ്രവർത്തകർക്കെതിരെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് യുഡിഎഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചല്ല, ഭീഷണിയുടെയും ധിക്കാരത്തിൻ്റെയുമായ ഒരു ശബ്ദം മാത്രമല്ല, തികച്ചും ഭീഷണിയാണ് അവിടെ ഉയർന്ന കാരണം. മുനിസിപ്പാലിറ്റി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ചെയ്യുക എന്നുള്ള ഒരു രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പാനൂരിൻ്റെ രാഷ്ട്രീയം. അതിന് വൃത്തികെട്ട എല്ലാ വാക്കുകളും ഉപയോഗിക്കും. ഒരു ഘട്ടത്തിൽ ഭീകരമായി ആക്രമിക്കപ്പെട്ട ബഹുമാനപ്പെട്ട ചെയർമാൻ ആ അക്രമം ഇനിയും തുടരും എന്നുള്ള നിലയിലുള്ള ശബ്ദമാണ് അവിടെ വെച്ച് കേൾക്കാൻ സാധിച്ചത്. പത്രപ്രവർത്തകരും പോലീസുമൊക്കെയുള്ള ഒരു സദസ്സിൽ അത്തരത്തിലുള്ള ഒരു ഭീഷണിയുടെ സ്വരം വന്നപ്പോൾ സ്വാഭാവികമായും അത് അനുവദിച്ചുകൂടാ എന്നതാണ് യുഡിഎഫിൻ്റെ ഒരു നയം തന്നെ. ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിക്കൊണ്ട് ഒരു മുനിസിപ്പൽ ഭരണം കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണം കൊണ്ടുപോവുക എന്ന് പറയുന്നത് എത്രമാത്രം സാധിക്കുന്നതാണ് എന്നുള്ള ഒരു പ്രശ്നം ഇവിടെ നിൽക്കുകയാണ്.
നഗരസഭാ പരിധിയിലെ ഓട്ടോറിക്ഷകൾക്ക് നമ്പർ കൊടുക്കുന്നതിന്റെ ആദ്യഘട്ടം ഡിസംബറിൽ പൂർത്തിയാകുകയും മറ്റു മേഖലകളിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കാനും തീരുമാനിച്ചതാണ്. ആർടിഒയുടെ സമയവും തീയതിയും ലഭിക്കുന്ന മുറക്ക് ബാക്കിയുള്ളവർക്ക് കൂടി നമ്പർ നൽകാൻ ആവശ്യമായ നടപടികൾ നഗരസഭ സ്വീകരിച്ചു വരികയാണ്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് പാനൂർ യൂണിറ്റ് ഭാരവാഹികൾ ഈ വിഷയത്തിൽ അപേക്ഷയുമായി നഗരസഭയിൽ വന്നത്. ചെയർമാൻ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് സംഘടനാ നേതാക്കളോട് പറഞ്ഞതായും അത് കേൾക്കാതെ ഭീഷണിയുടെ സ്വരത്തിൽ ജൂൺ 15 മുമ്പ് നടത്തിയില്ലെങ്കിൽ പ്രത്യക്ഷ സമര പരിപാടികൾ നഗരസഭയ്ക്ക് മുന്നിൽ നടക്കുമെന്ന് പറഞ്ഞപ്പോൾ സംഘടനാപരമായി ഞങ്ങളുടെ തീരുമാനമാണെന്നും പറഞ്ഞ് ബിഎംഎസ് നേതാക്കൾ മടങ്ങിയെന്നും പുറത്തുനിന്ന് സംഘടനാ ഭാരവാഹികൾ ഭീഷണിയുടെ സ്വരമുയർത്തുകയാണ് ചെയ്തതെന്നും ഹാഷിം പറഞ്ഞു.
നിന്നെ ഞങ്ങൾ എടുത്തുകൊള്ളാം, തെരുവിൽ കിട്ടിയാൽ നിന്നെ ഞങ്ങൾ എടുത്തുകൊള്ളാം, നിന്റെ കയ്യിലുള്ള ഈ വടി തന്നെയാണ് ഞങ്ങൾ നിനക്ക് നൽകിയ സമ്മാനം എന്ന് പറഞ്ഞപ്പോ താഴത്ത് ഒരുപാട് ആളുകളുണ്ട്. അവിടെ മറ്റേ ഈ ഗുഡ്സ് വാഹനങ്ങളൊക്കെ അവിടെ പാർക്ക് ചെയ്ത് അവിടെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർ കേൾക്കുകയാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ തീരുമാനിച്ചത് നിങ്ങൾ നടപ്പിലാക്കുക, ഞാൻ എൻ്റെ വഴിയിൽ കൂടി പോവുക എന്ന് പറഞ്ഞ് നടന്ന് കൗൺസിൽ ഹാളിലേക്ക് പോയി. ഇതാണ് അന്ന് സംഭവിച്ചത്. പക്ഷെ ഇന്നലെ നടന്ന പ്രകോപനപരമായ മുദ്രാവാക്യവും കൊലവിളി പ്രസംഗവും അതിനുശേഷം നടന്ന ആ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എനിക്ക് പറ്റിയ ഈ അക്രമത്തിന് ഞങ്ങളാണ് പൂർണ്ണമായി അതിന് നേതൃത്വം കൊടുത്തത് എന്ന രീതിയിലാണ് പ്രസംഗിച്ചത്.
പിറ്റേ ദിവസം ബിഎംഎസിന്റെ നേതൃത്വത്തിൽ 50ഓളം പേർ പങ്കെടുത്ത പ്രതിഷേധത്തിൽ കൊലവിളി മുദ്രാവാക്യം മുഴക്കിയെന്നും യുഡിഎഫ് നേതാക്കന്മാർ ആരോപിച്ചു.
നമ്പർ കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ നയപരമായ യുഡിഎഫിന്റെ ഒരു നിലപാടിന്റെ ഭാഗമായിട്ടാണ് കൗൺസിൽ അങ്ങനെ തീരുമാനമെടുത്ത് ആ നടപടിയിലേക്ക് നീങ്ങിയത്. നേരത്തെ പല നഗരസഭയിലെ ഓട്ടോകൾക്ക് നമ്പറുണ്ട്. ആ നമ്പർ പോലീസ് കൊടുത്ത നമ്പറാണ്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്പർ നൽകേണ്ടത് നഗരസഭയാണ്. അന്ന് ചില പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് പോലീസ് താൽക്കാലികമായി കൊടുത്ത നമ്പറാണ്. അങ്ങനെ നഗരസഭയുടെ ട്രാഫിക് റെഗുലേഷൻ കമ്മിറ്റി യോഗം ചേർന്ന് ആ റെഗുലേഷൻ കമ്മിറ്റിയിൽ ആർടിഒ ഉണ്ട്, പോലീസിന്റെ പ്രതിനിധി ഉണ്ടാവും, അതേപോലെ പിഡബ്ല്യുഡി പ്രതിനിധി ഉണ്ടാവും, വില്ലേജ് ഓഫീസർമാർ പ്രതിനിധികൾ, അതേപോലെ ചെയർമാൻ, ഈ ആളുകൾ ചേർന്നാണ് ട്രാഫിക് റെഗുലേഷൻ കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പൊ യോഗം ചേർന്ന് ഇതുമായി അജണ്ട വെച്ച് യോഗം ചേരുകയും നഗരസഭയിലെ മുഴുവൻ ഓട്ടോകൾക്ക് നമ്പർ കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുക്കുകയും ചെയ്തു. തീരുമാനമെടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും അപേക്ഷ ക്ഷണിക്കണം.
വാർത്താ സമ്മേളനത്തിൽ യുഡിഎഫ് നേതാക്കളായ V Surendran master, K P Saju, Santhosh Kannampally, P K Shahul Hameed, V Nasar master, K P Hashim, T K Ashokan master, T T Rajan master എന്നിവർ പങ്കെടുത്തു.
അക്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നടന്ന അക്രമത്തെക്കുറിച്ച് അന്ന് ഒരു പ്രത്യേക അജണ്ട വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് നേരെ അക്രമം ഉണ്ടായത് എന്ന് നമുക്കറിയാം. പക്ഷെ ഇവിടെ വിശദീകരിച്ചതുപോലെ മുനിസിപ്പാലിറ്റിക്കകത്തുള്ള നയപരമായി എടുക്കേണ്ടുന്ന ഒരു തീരുമാനം, ആ തീരുമാനത്തിൽ വല്ല കാലതാമസവും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സമരങ്ങൾ നടത്തുന്നതിനോ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയുന്നതിനൊന്നും ഇവിടെ ആർക്കും വിയോജിപ്പില്ല.
Samagra news, Panoor.